ന്നവനും ഇരിക്കുന്നവനും വരാനിരിക്കുന്നവനുമായ സർവശക്തനായ യേശുവിൻ്റെ നാമത്തിന് ഞാൻ മഹത്വപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ് ഞാൻ മാർച്ച് പന്ത്രണ്ടാം തീയതി എൻ്റെ ഹസ്ബൻഡിനൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ചെറിയ ആക്സിഡൻ്റ് ഒന്നും ആയിരുന്നില്ല, ഗുരുതരമായിട്ടുള്ള പരിക്കുകളോട് കൂടിയായിരുന്നു അദ്ദേഹത്തെ മെഡിക്കൽ കോളേജ് കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് അഡ്മിറ്റ് ചെയ്തത്. എൻ്റെ അമ്മ ഒരു വിശ്വാസിയാണ്. പക്ഷേ എനിക്ക് ദൈവത്തെക്കുറിച്ചോ കേട്ടിട്ടുള്ളതല്ലാണ്ട് മാതാവിനെക്കുറിച്ചോ എനിക്കറിയത്തില്ല. ഞാനൊരു അക്രൈസ്തവയാണ്. പക്ഷേ ഇത്തരമൊരു ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ എൻ്റെ അരികിലേക്ക് എൻ്റെ അമ്മ പറഞ്ഞൊരു വാക്ക് എനിക്ക് ഓർമ്മയുണ്ട്. ഈ സമയത്ത് കള തളരുകയല്ല വേണ്ടത്, കരയുകയല്ല വേണ്ടത്, പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുക, ദൈവത്തിന് മാത്രമേ രക്ഷപ്പെടുത്താൻ പറ്റൂ എന്ന്. ആ സെക്കൻഡിൽ തന്നെ എൻ്റെ ഹൃദയത്തിലേക്ക് എന്തോ ഒന്നിങ്ങനെ കടന്നു വന്നതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു. പെട്ടെന്ന് ഞാൻ ഓർക്കുകയായിരുന്നു, എൻ്റെ അമ്മ എൻ്റെ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞിരുന്നു കൃപാസനത്തിൽ പോകണം. പത്രം കിട്ടിയ സമയത്ത് ഞാനാണ് പറഞ്ഞത് ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോ എന്ന്. പക്ഷേ മാർച്ച് പന്ത്രണ്ടാം തീയതി ഒരു ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം കടന്നു വന്നത് പരിശുദ്ധ അമ്മയുടെ അരികിലേക്ക് ചെല്ലണം എന്നതായിരുന്നു. ഞാൻ പോകാൻ വേണ്ടി വാശി പിടിച്ചു. ഹസ്ബൻഡിന് രണ്ട് തോളല് പൊട്ടി, നട്ടെല്ല് പൊട്ടി, വാരിയിൽ നാലെണ്ണം പൊട്ടൽ പറ്റി, ഏകദേശം നൂറ്റി സംതിങ്ങോളം സ്റ്റിച്ച് പുറത്തുണ്ടായിരുന്നു. നാല് ഓപ്പറേഷനാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. വളരെ തളർന്ന അവശയായിട്ട് ഞാനിവിടെ കയറി വരുമ്പോൾ എനിക്കൊരു പ്രതീക്ഷയില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ വിശ്വാസം ഉണ്ടായിരുന്നു അമ്മ ഇടപെടുമെന്ന്. ഞാനിവിടെ കയറിയിരുന്നപ്പോൾ പുറമേ നിന്ന് ഞാൻ കയറി അകത്ത് വന്നപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത് ശരിക്കും ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് കയറി വന്നൊരു ഫീലായിരുന്നു. എന്നെ ആരോ തൊട്ടതുപോലെ എനിക്ക് തോന്നി. അതുവരെ ഞാൻ കണ്ണീരോടെ ഇരുന്ന് ഞാൻ കരയാതെയായി. ആ സമയത്ത് എൻ്റെ അനിയത്തി എൻ്റെ അടുത്തുണ്ടായിരുന്നു. അവൾ എന്നോട് പറഞ്ഞു, ഇതിൻ്റെ പുറത്ത് നിൽക്കുമ്പോൾ വല്ലാത്തൊരു വിഷമോ സങ്കടമായിരുന്നു, പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ എന്തെന്നറിയത്തില്ല, ഭയങ്കര ഒരു അനുഭവം. ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, എനിക്കൊന്നും അറിയില്ല, പക്ഷെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്തത്. ഇവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ശരിക്കും പുതിയൊരു സൃഷ്ടിയായിട്ട് ക്രിസ്തു എന്നെ മാറ്റി. ഞാനിവിടെ നിന്നിറങ്ങി. ഏകദേശം മാർച്ച് പതിനഞ്ചാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയില്ല. ആ സമയത്തൊക്കെ എൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ എന്നോടൊപ്പം വന്നിരുന്നു. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അമ്മയോട് മാത്രമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എന്ത് പറയണം, എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ജപമാലയും വിശുദ്ധ ഗ്രന്ഥവും എൻ്റെ കൈകളിലേക്ക് അമ്മ തന്നു എന്നുള്ളതാണ്. ഉടമ്പടി എടുത്ത് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ തീക്ഷ്ണമായിട്ട് ആഗ്രഹമായിരുന്നു ഗ്രന്ഥം വേണം, അതുപോലെ തന്നെ ജപമാല വേണമെന്ന്.
വായിക്കാൻ അറിയില്ല, പഠിക്കാൻ അറിയില്ല, പ്രാർത്ഥിക്കാൻ അറിയില്ല. പ്രാർത്ഥന ഞാൻ ഇവിടുത്തെ അഞ്ചര വെളുപ്പിന് എഴുന്നേറ്റ് ചൊല്ലുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. ഒറ്റ ആഗ്രഹം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഹസ്ബൻഡിന് എൺപത്തി അഞ്ച് ശതമാനത്തോളം നട്ടെല്ലിന് പൊട്ടലുണ്ടായിരുന്നു. ഏറ്റു നടക്കില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ വിശ്വാസം വലുതായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു. അമ്മയോട് ഇങ്ങനെ മാത്രം ഞാൻ പറഞ്ഞുള്ളൂ, ഒന്നും വേണ്ട, ഒന്ന് ഏറ്റാൽ മാത്രം മതി. അങ്ങനെ ഏപ്രിൽ പതിനാറാം തീയതി എന്നൊരു ഡേറ്റ് ഞാൻ ചുമ്മാ ഇടുവാണ്. ആ ഏപ്രിൽ പതിനാറാം തീയതി എൻ്റെ ഹസ്ബൻഡ് എഴുന്നേറ്റ് നടന്നു. നാല് ഓപ്പറേഷനാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. നാല് ഓപ്പറേഷനും കൂടാതെ പരിശുദ്ധ അമ്മ സൗഖ്യം കൊടുത്ത് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഞാനിവിടെ ഉടമ്പടി പുതുക്കാനായി, ഞാനങ്ങനെ പുതുക്കുന്ന ആളല്ല, രണ്ടാമതായിട്ട് അവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസമാണ് ഞാനിവിടെ വരുന്നത്. അന്ന് എൻ്റെ അമ്മയുടെ നാത്തൂന്, എൻ്റെ അമ്മായിന്നാണ് ഞാൻ വിളിക്കാറുള്ളത്, മൂത്ത നാത്തൂന് പെട്ടെന്ന് ഞാൻ ശരിക്കും സാക്ഷ്യം പറയാനാണ് ഞാൻ വരാനായിട്ട് ഒരുങ്ങിയത്. പക്ഷെ അന്ന് രാവിലെ ആയപ്പോഴേക്കും പെട്ടെന്ന് അമ്മായിക്ക് പ്രഷർ കൂടിയിട്ട് ഞരമ്പ് മൂന്നെണ്ണം പൊട്ടി. ഏകദേശം ശരീരം മുഴുവനും ബ്ലഡ് ആയിരുന്നു. അതുപോലെ തന്നെ അവർ ഞങ്ങളെ വിളിച്ച പെട്ടെന്നായിരുന്നു ഇങ്ങനെ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, ഞാനിങ്ങനെ പള്ളി, അവർ അവർ വിശ്വാസമുള്ളവരല്ല, പള്ളി പോവാണെന്ന് പറഞ്ഞു. പ്രാർത്ഥിക്കാമെന്ന് മാത്രം ഞാൻ പറഞ്ഞുള്ളൂ. ശരിക്കും സാക്ഷ്യം പറയാനുള്ള അതിയായ ആഗ്രഹത്തോടു കൂടി ഇറങ്ങിയതാണ് ഞാൻ. പക്ഷെ ഇവിടെ വന്ന് ഉടമ്പടി ഞാൻ പുതുക്കി. പുതുക്കിയപ്പോൾ ആദ്യത്തെ കാര്യം എൻ്റെ മനസ്സിലേക്ക് വന്നത് അമ്മായിയുടെ കാര്യമായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ആൾ അനക്കമില്ലാതെ ഇങ്ങനെ കിടക്കുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി ആദ്യത്തെ നിയോഗം എഴുതി ഓൺ the സ്പോട്ടിൽ തന്നെ എനിക്ക് അവിടുന്ന് കോള് വരുവാണ്, ആൾ എഴുന്നേറ്റു എന്നും പറഞ്ഞിട്ട്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആൾ ഡിസ്ചാർജായി. അതിനേക്കാൾ വലിയ വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് മൂന്ന് ഞരമ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ സ്കാൻ ചെയ്തപ്പോൾ രണ്ടെണ്ണം ഓക്കെ ആയിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരെണ്ണം മാത്രമായിരുന്നു ചെറിയൊരു ഇതുണ്ടായിരുന്നുള്ളൂ. അത് അവരപ്പം തന്നെ ആൻജിയോഗ്രാം ചെയ്ത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആൾ സൗഖ്യപ്പെട്ട വീട്ടിലേക്ക് വന്നു എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ഞാനിവിടെ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് വീട്ടിലേക്ക് ചെല്ലാൻ എൻ്റെ വല്യമ്മച്ചിക്ക് ക്യാൻസർ ആയിരുന്നു. എനിക്കറിയില്ലായിരുന്നു, പക്ഷേ ദൈവം അത് കാണിച്ചു തന്നു. ക്യാൻസറായി വളരെ കരളിന് ബാധിച്ച് മൂന്ന് മാസമാണ് ഡോക്ടർമാർ ആയുസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വളരെ വേദനയോടുകൂടി കരണ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മാറിപ്പോവെങ്കിലും പെട്ടെന്ന് മനസ്സിലേക്ക് ദൈവം തന്നൊരു കാര്യമായിരുന്നു ഇവിടുത്തെ വെഞ്ചരിച്ച തേന്. അതൊരു നുള്ള അമ്മേനോട് പറഞ്ഞ് കൊടുക്കാൻ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അമ്മയുടെ വായിലേക്ക് കൊടുത്തു. എൻ്റെ വല്യമ്മച്ചൊരു വിശ്വാസിയല്ല, പ്രാർത്ഥിക്കുന്ന ആളുമല്ല, പക്ഷേ എന്നോടൊപ്പം ഇരിക്കുന്ന ഒരാളായിരുന്നു. ഞാൻ കൊടുത്തു. ആ ഓൺ the സ്പോട്ടിൽ തന്നെ വല്യമ്മ ഉറങ്ങാൻ തുടങ്ങി എന്നുള്ളതാണ്. വേദനയില്ല, വിഷമങ്ങളില്ല. മരണത്തോളം വരെ അമ്മയ്ക്കൊരു വേദനയോ വിഷമങ്ങളോ ഒന്നും കൂടാതെ ദൈവം അമ്മയെ കൊണ്ടുപോയി.
അത് കാണാനുള്ള വലിയ ഭാഗ്യം എനിക്ക് എൻ്റെ കുടുംബത്തിനുണ്ടായെന്നുള്ള വലിയ ഭാഗ്യമാണ്. അതോടൊപ്പം തന്നെ എൻ്റെ അമ്മ വല്യമ്മച്ചി ആ സ്വപ്നങ്ങളെല്ലാം, അമ്മയ്ക്ക് പുറമേ ബോധമില്ല, പക്ഷെ ഉള്ളിൽ നല്ല ബോധം ഉണ്ടായിരുന്നു. ഈ തേനുള്ളിലേക്ക് ചെന്ന സമയം തൊട്ട് വിശ്വാസമില്ലാതിരുന്ന അമ്മ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അവിടുത്തെ പാട്ടുപാടി ആരാധിക്കുവാനും സ്തുതിക്കാനും തുടങ്ങി എന്നുള്ളത് ഞാൻ എൻ്റെ കുടുംബത്തിലുള്ളവരും എൻ്റെ അയൽക്കാരും നോക്കി നിൽക്കെ കാണുന്നൊരു വലിയ അത്ഭുതമായിട്ട് ഞങ്ങൾക്ക് തോന്നി എന്നുള്ളതായിരുന്നു. എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. പക്ഷേ ഇതൊന്നും എൻ്റെ എന്താ പറയുക, ഇതല്ല ദൈവം എന്നെ ഏൽപ്പിച്ചത് ഇവിടെ പറയാനായിട്ട്. ഞാനിവിടെ വരാനുള്ള കാരണം ഒരു ആക്സിഡൻ്റാണ്. പക്ഷേ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് ഏകദേശം മൂന്ന് മാസം ആയപ്പോഴേക്കും ഉടമ്പടിയിൽ നിന്നും നിർത്താമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എനിക്കധികം പ്രായമൊന്നുമില്ല, അതുകൊണ്ടായിരിക്കും ഞാൻ ചിന്തിക്കുന്നു നിർത്താം. ആ സമയത്താണ് പെട്ടെന്ന് മാതാവിനോട് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഞാൻ എൻ്റെ ഉള്ളിലേക്ക് യേശുവിനെ കുറിച്ചിട്ട് കടന്നു വരാൻ തുടങ്ങി. കർത്താവിൻ്റെ കരുണക്കൊന്തയും മറ്റു പ്രാർത്ഥനകളും ഞാൻ കാണാനും കേൾക്കാനും കൂടുതലായിട്ട് ഈശോയെ അടുത്തറിയാനായിട്ട് തുടങ്ങിയപ്പോൾ വളരെയധികം എനിക്ക് ചിന്തിക്കാൻ തുടങ്ങി, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എൻ്റെ അടുത്തൊക്കെ ഒരുപാട് ക്രിസ്ത്യൻസ് താമസിക്കുന്നുണ്ട്, പക്ഷെ ആരുടെ അടുത്ത് പോയി ചോദിക്കാനോ പറയുവാനോ പ്രാർത്ഥന പഠിക്കുവാനോ തമ്പുരാൻ എന്നെ അനുവദിച്ചില്ല, അനുവാദം തന്നിട്ടില്ലായിരുന്നു. ഞാൻ ആരോടും ചോദിച്ചില്ല, അമ്മയോട് മാത്രം പ്രാർത്ഥിച്ചു. ആ പരിശുദ്ധ അമ്മയുടെ സന്നദ്ധിയിൽ നിന്ന് ഞാൻ പറയാണ്, ഞാൻ ഇവിടെ വന്നത് ഒരു ആക്സിഡൻ്റ് ആണെങ്കിൽ ഞാൻ തിരിച്ചു പോയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൻ്റെ പദ്ധതിക്കനുസൃതമായ ഒരു ജീവിതം നയിക്കുവാനും സ്വർഗത്തിലേക്ക് നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുവാനും അവിടുത്തെ നിത്യതയിലേക്ക് അനേകം പേരെ രക്ഷിക്കുവാനുള്ള ഒരു കൃപയായിട്ട് കർത്താവ് എന്നെ ഉയർത്തി എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയില്ല. അത്രമാത്രം ഈശോ എന്നെ പഠിപ്പിച്ചിരുന്നു. ഈശോയുമായിട്ട് അത്രയധികം ആത്മബന്ധം പരിശുദ്ധ അമ്മ വഴി എനിക്കുണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് പറയാനാവില്ല. അമ്മയെപ്പോലെ എനിക്ക് അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ച ഒന്നേ ഉള്ളൂ, എനിക്ക് അമ്മയെപ്പോലെ ആവണം, അമ്മയെപ്പോലെ എനിക്ക് ഈശോയെ സ്നേഹിക്കണം. ഈശോ എനിക്ക് ഒരുപാട് സഹനങ്ങളുള്ള ഒരാളാണ്. ഒറ്റപ്പെട്ട്, കൂട്ടുകാരൊന്നുമില്ലാതെ ഒറ്റപ്പെട്ട് ഒരുപാട് വേദനകളിലൂടെ സഹനങ്ങളിലൂടെ ദൈവം എന്നെ കൊണ്ടുപോയിട്ടാണ് അവസാനം ഈ കൃപാസനത്തിൻ്റെ അൾത്താരയിൽ ഞാൻ ഇന്നിവിടെ നിൽക്കുകയാണ്. ആ സമയത്ത് എപ്പോഴും ഞാൻ പലപ്പോഴും കേൾക്കുന്നൊരു വാക്കാ, എല്ലാവരും പറയാറുണ്ട് സ്വസ്ഥതയില്ല, സമാധാനമില്ല, പരാതി പരിഭവങ്ങൾ മാത്രം. എന്നാൽ ഇതേപോലെ തന്നെ ആരോടും പറയാതെ ഒരു മുറിക്കുള്ളിൽ ഒതുങ്ങിക്കൂടി ഞാൻ ഈശോയുമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. കാണുന്നില്ല, കേൾക്കുന്നില്ല, പക്ഷേ എൻ്റെ വിഷമങ്ങൾ പതിയെ പതിയെ കുറഞ്ഞു തുടങ്ങി. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ദൈവമുണ്ടെന്നുള്ള തീക്ഷ്ണമായിട്ടുള്ള ഒരാഗ്രഹം എനിക്ക് ഈശോയോടുണ്ടാവാൻ തുടങ്ങി. അങ്ങനെ പതിയെ പതിയെ ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ തന്നെ ക്രൈസ്തവ ജീവിതത്തെ പറ്റിയും ഒരു ക്രിസ്ത്യാനി എങ്ങനെ ആവണമെന്നും യേശുവിൽ വിശ്വസിക്കുന്ന ഒരാൾ എങ്ങനെയായി തീരണമെന്നും ഈശോ എനിക്ക് നേരിട്ട് തന്നെ പറയ പറഞ്ഞു തരുവാനും അതനുഭവിച്ചറിയാൻ എനിക്ക് പറ്റിയെന്നുള്ളത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുക. അതിന് ഏറ്റവും നന്ദി പറയുന്ന സ്വർഗത്തോടാണ്.
അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും ഞാൻ കണ്ടു. പക്ഷേ ഈശോ എന്നെ പഠിപ്പിച്ച ഒറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ ഈ ചെയ്യുന്ന അത്ഭുതങ്ങളെക്കാളും അടയാളങ്ങളെക്കാളും ഏറ്റവും വലുത് ഇന്നും ജീവിക്കുന്ന ജീവിക്കുന്ന പുത്രൻ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവാണെന്ന് നീ ഈ അൾത്താരെ കയറി നിന്ന് ലോകത്തോട് സാക്ഷ്യം പറയണമെന്ന് അവിടെ നിന്ന് എന്നോട് പറഞ്ഞയച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അനേകം വർഷങ്ങളായി, ഏകദേശം അഞ്ചു വർഷമായി ഞാനിവിടെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ ശ്രമിക്കുകയാണ്. പക്ഷെ സമയം അനുവദിച്ചില്ല. ദൈവഹിതത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാനും ആ കർത്താവിൻ്റെ ഹിതം അറിയാതെ മുന്നോട്ട് പോകാൻ എനിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. എനിക്കും ഈ ഉടമ്പടി എടുക്കുന്നവരോട് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ഈശോയെ ഞാൻ ഓരോ സെക്കൻഡുകളോളം യേശുവിനെ അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അതിനൊറ്റ കാരണമേ ഉള്ളൂ, എളിമപ്പെടുക. ഞാനൊന്നുമല്ല, എനിക്ക് ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കും, കർത്താവ് എനിക്ക് ഞാൻ ഒന്നുമല്ല, ഞാൻ നിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിന്നു. എനിക്ക് ഏകദേശം ബൈബിൾ എടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ട ഒരാളായിരുന്നില്ല. കൊന്ത ചൊല്ലാൻ അമ്മ പഠിപ്പിച്ചു, പക്ഷേ വചനം വായിക്കാനുള്ള കൊതിയായിരുന്നു, പറ്റിയില്ല. അങ്ങനെ എനിക്ക് വചനം വായിക്കുന്ന കൊതി ഞാൻ കർത്താവിനോട് പറയും, ഈശോ എനിക്കിത് വായിക്കണം. അപ്പൊ കർത്താവ് പറയും, നീ പൂർണ്ണമായിട്ടും എന്നിലേക്ക് വരണം. അങ്ങനെ ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, ഈശോയെ ഞാൻ പൂർണ്ണമായിട്ടും നിന്നെ തന്നെ എനിക്ക് സമർപ്പിക്കുന്നു എന്നുള്ളത്. അങ്ങനെ കർത്താവിന് മുമ്പിലേക്ക് ഞാൻ മുട്ടുകുത്തി ഈശോയോട് പറഞ്ഞു, ഞാൻ ഇന്നു മുതൽ നിൻ്റെ ശിഷ്യയും നീ ഇന്നു മുതൽ എൻ്റെ ഗുരുവായിരിക്കണം, എനിക്ക് വചനം പഠിക്കണം. കർത്താവിൻ്റെ മുമ്പിൽ ഇരുന്ന് ഞാൻ ബൈബിള് തുറന്നു. അന്ന് തൊട്ട് വചനങ്ങൾ എൻ്റെ മുന്നിലേക്ക് കടന്നു വരാൻ തുടങ്ങി. വചനങ്ങൾ എണ്ണി എണ്ണി ഞാൻ പഠിക്കാൻ തുടങ്ങി. ഏകദേശം അഞ്ഞൂറിൽ പരം വചനങ്ങളാണ് ദൈവം എൻ്റെ ഹൃദയത്തിലേക്ക് കടത്തിവിട്ടത്. ആ വചനങ്ങൾ ഉള്ളിൽ തന്നെ വെക്കാനുള്ളതായിരുന്നില്ല, ഓരോരുത്തരോടും ഞാൻ പറയുമായിരുന്നു. ഞാൻ അറിയാതെ തന്നെ യേശുവിനെ പ്രഘോഷിക്കുമായിരുന്നു. അപ്പം എനിക്കൊരു കാര്യം ബോധ്യപ്പെടുത്തി തന്നു, ജീവിതത്തിൽ അത്ഭുതങ്ങളോ അടയാളങ്ങളോ അല്ല വലുത്, സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഒരു കുടുംബത്തിലേക്ക് കടന്നു വരണമെങ്കിൽ ഏറ്റവും ആദ്യം മനുഷ്യന് വേണ്ട ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യം ജീവിക്കുന്ന ദൈവത്തെ തിരിച്ചറിയുക എന്നത് മാത്രമാണെന്ന് കർത്താവ് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു എന്നുള്ളതാണ്. ഇന്ന് ജീവിത ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കുടുംബജീവിതം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ ചെല്ലുന്ന ഇടം പോലും അനുഗ്രഹിക്കപ്പെടുന്ന രീതിയിൽ അവിടെ നിന്ന് എൻ്റെ അരികിലേക്ക് കടന്നു വരാറുണ്ട്. ഏറ്റവും കൂടുതൽ പരിശുദ്ധ അമ്മയേക്കാൾ ഉപരി യേശുവിനെ തിരിച്ചറിയുവാനും സ്നേഹിക്കുവാനും അവിടെ നിന്ന് എന്നെ പഠിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും സത്യം. ഞാൻ വിചാരിച്ചു അമ്മയാണെല്ലാം, പക്ഷേ അമ്മ എൻ്റെ കരങ്ങളിലേക്ക് കർത്താവിൻ്റെ കരം വെച്ച് തന്നപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മയേക്കാൾ ഉപരി യേശുവിനെ എത്രമാത്രം സ്നേഹിക്കണമെന്നും അവിടുന്ന് എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുവെന്നും ഈ ലോകത്തിന് വേണ്ടി ക്രൂശിലേറിയത് എന്തിനാണെന്നും ദൈവം പഠിപ്പിച്ചു എന്ന് എനിക്ക് പറയാൻ പറയാൻ അത്രമാത്രം എനിക്കും പറയാതിരിക്കാൻ പറ്റത്തില്ല. ആത്മീയമായിട്ടുള്ള ജീവിതത്തിൻ്റെ വളർച്ച കർത്താവിനെ പഠിപ്പിച്ചു എന്നുള്ളതാണ്. ഉടമ്പടിയുടെ വചനങ്ങൾ കറക്റ്റായിട്ട് ഞാൻ പാലിക്കുമായിരുന്നു. അതുപോലെ തന്നെ എളിമപ്പെട്ട് ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്തി എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. എവിടെ പോയാലും എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും ഈശോയുമായിട്ട് ഞാൻ സംസാരിക്കുമായിരുന്നു. കർത്താവിൻ്റെ ഹിതം അറിയണമെങ്കിൽ ഏറ്റവും ആദ്യം തന്നെ മുട്ടുകുത്തണം, അവിടത്തോട് പറയണം. മനുഷ്യനോട് പറയുന്നേക്കാൾ ഉപരി ഈശോയോട് ഞാൻ പറയുമായിരുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരു മനുഷ്യൻ പോലും എന്നെ സഹായിച്ചിട്ടില്ല. മനുഷ്യനോട് പറഞ്ഞിട്ടും നമുക്കൊരു കാര്യമില്ല. കുറച്ച് നേരം മാത്രം ഉണ്ടാവുന്ന സന്തോഷം കുറച്ച് കഴിയുമ്പോൾ വീണ്ടും സങ്കടമായിട്ട് മാറും. എന്നാൽ വീണ്ടും വീണ്ടും ഈശോയെ നമ്മളെ തേടി വരുന്നൊരു യേശു അല്ലെങ്കിൽ ഒരു ദൈവം നമുക്കുണ്ടെന്ന് അറിയണമെങ്കിൽ നമ്മുടെ വേദനകൾ, വിഷമങ്ങൾ, സന്തോഷങ്ങൾ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും കർത്താവിന് മുമ്പിലേക്ക് തുറന്നു കാട്ടാനൊരു മനസ്സ്, അതാണ് ഉടമ്പടി. പരിശുദ്ധ അമ്മ എനിക്ക് തന്ന ഏറ്റവും വലിയ നിധി എന്ന് പറയുന്നത് ഒരിക്കലും മറ്റൊന്നുമല്ല, എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളല്ല, അത്ഭുതങ്ങളല്ല, ഒന്നുമല്ല, അത് ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശുവാണെന്ന് എനിക്ക് അൾത്താരയിൽ നിന്ന് പറയുവാൻ കർത്താവ് എനിക്കൊരു അവസരം തന്നതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. ക്രിസ്തുവിൽ ഞാൻ ആനന്ദിക്കുകയാണ്. കാരണം ഇനിയും ഇരിക്കുന്നവനും വരാനിരിക്കുന്നവനുമായ ദൈവത്തെ എനിക്കിവിടെ നിന്ന് പ്രഘോഷിക്കാൻ പറ്റുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ദൈവത്തിന് നന്ദി.
നമ്മൾ ഈ ഉടമ്പടി സാക്ഷ്യങ്ങളിൽ ഈ ബോധ്യപ്പെട്ടിൽ നിന്ന് പറയുന്ന ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. ഒരു പക്ഷേ ഈ ഈ മകളുടെ സാക്ഷ്യം നമ്മൾ ഈ ഒരു സമയത്ത് ലഭിച്ച ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ കരുതുകയാണ്. ചില സാക്ഷ്യങ്ങൾ മാതാവിങ്ങനെ, അച്ഛനെപ്പോഴും പറയും, ചിലപ്പോൾ മാതാവിങ്ങനെ ഓരോ സമയത്തും ഒരു ഗിഫ്റ്റ് പോലെ ചില സാക്ഷ്യങ്ങൾ നമുക്ക് നൽകും. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ വളരെ വ്യക്തമായിട്ട് ഒരു പരിധിവരെ ഒരു അക്രൈസ്തവയായിട്ടൊരു ഒരു പെൺകുട്ടി ആരുടെയും സഹായമില്ലാതെ തൻ്റെ വിശ്വാസ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയി എന്താണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം എന്തെന്ന് പഠിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുകയാണ് ഒരു ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന്. ഒരു പക്ഷേ ഇത്രയും വർഷം ക്രൈസ്തവ ജീവിതത്തിൽ നിൽക്കുന്നവർ പോലും മനസ്സിലാക്കാത്ത വലിയൊരു വെളിപാട് പോലും ദൈവം വെളിപ്പെടുത്തി കൊടുത്തു എന്നൊക്കെ പറയുന്നത് ഞാൻ അവിടെ വെച്ച് കേൾക്കുമ്പോഴും ഇവിടെ വെച്ച് കേൾക്കുമ്പോഴും ഭയങ്കര അത്ഭുതത്തോടു കൂടിയാണ് ഈ സാക്ഷ്യത്തെ കാണുന്നത്. എപ്പോഴും നമുക്ക് ഒരു മെൻറ്റർ ഒരു പക്ഷേ ഉണ്ടാവും, ആരെങ്കിലും കർത്താവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് ഒരു പക്ഷേ എല്ലാവർക്കും ആരെങ്കിലുമൊക്കെ ഉണ്ട്. ഇവിടെ അക്രൈസ്തവർ ഇഷ്ടംപോലെ പേര് സാക്ഷ്യം പറയുമ്പോഴും അവർക്കൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ ഈ മകൾ പറയുന്നത് ഇവള് പഠിച്ചിട്ട് പറയണമല്ലോ, ജീവിതത്തിൽ മാതാവാണ് ഈശോയുടെ കരം പിടിക്കാനായിട്ട് എന്നെ പഠിപ്പിച്ചതെന്ന് പറയുമ്പോൾ തന്നെ മാതാവിൻ്റെ ഏറ്റവും വലിയ ദൗത്യം അത് പൂർണ്ണമായി. ഒരു പക്ഷേ ക്ലാസ് കേട്ടും പള്ളിപ്രസംഗം കേട്ടിട്ടും വരുന്നവർ പറയുന്നതിനേക്കാൾ അപ്പുറം സ്വന്തം അനുഭവത്തിൽ നിന്ന് ഇങ്ങനെ പറയാനായിട്ട് ഒരാൾക്ക് കൃപ ലഭിക്കുമെന്ന് പറയുന്നത് അത് ഉടമ്പടിയുടെ അല്ലെങ്കിൽ ഈ ഒരു പ്രാർത്ഥനയുടെ വിജയമായിട്ട് തന്നെ ആയിരുന്നു. പിന്നെ പറഞ്ഞ് ഇമ്മൾ പറയുന്നുണ്ട് ഒരു ആക്സിഡൻറ്റിൻ്റെ കാര്യമായിട്ടാണ് വന്നത്, പക്ഷെ അതൊന്നും അല്ല എനിക്ക് പറയാനുള്ളതെന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ഉടമ്പടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത്, കല്യാണവും ആക്സിഡൻറ്റും O E ടിയോ I L T എസും ഒന്നും ഉടമ്പടിയുടെ ഒരു വഴി മാത്രമാണ്. ലക്ഷ്യമെന്ന് പറയുന്നത് റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്തിൻ്റെ ഒമ്പതിൽ പറയും, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യാനായിട്ട് ഒരു വ്യക്തിയെ പ്രാപ്തനാക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു പക്ഷേ ആ ഒരു വലിയൊരു ഹയർ ഡിഗ്രിയിലേക്ക് സാക്ഷ്യങ്ങൾ പറയുന്നവർ പോലും വളരെ ചുരുക്കം. ആ സാക്ഷ്യം പറയുന്നവരും ചിലപ്പോഴൊക്കെ അത് ക്രിസ്തുവിനെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ബൈബിളും കർത്താവിനെ മാതാവിനെയൊക്കെ അറിഞ്ഞവരാണ് ഒരു പക്ഷേ പെട്ടെന്ന് ഒരു ഹയർ ഡിഗ്രിയിലേക്ക് പ്രാർത്ഥന അല്ലെങ്കിൽ ഈ ഒരു വിശ്വാസ അനുഭവത്തിലേക്ക് വരുന്നത്. നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ വ്യക്തമാണ്. ഇപ്പോൾ ഈ മകൾ പറഞ്ഞ സാക്ഷ്യത്തിൽ നിത്യത അല്ലെങ്കിൽ ദൈവമായിട്ടുള്ള അടുപ്പം, ഈശോയോട് ചോദിക്കാതെ ഒന്നും ചെയ്യാൻ പാടില്ല, മാതാവ് ഈശോയുടെ കരങ്ങളിലേക്ക് എൻ്റെ കരം പിടിച്ച് ഏൽപ്പിച്ചു, മാതാവാണ് ഈശോയെ കാണിച്ചു തന്നതെന്നൊക്കെ പറയുമ്പം അതൊക്കെ ഒരു സഹായമില്ലാതെ വിശ്വാസ ജീവിതത്തിൽ. പിന്നെ അവസാനം പറയുന്നത്, നിങ്ങൾ രാജാക്കന്മാരിൽ ആശ്രയിക്കരുത്, മനുഷ്യരിൽ നിങ്ങൾ ആശ്രയിക്കരുത്, ദൈവത്തിൽ മാത്രമാണ് ആശ്രയിക്കേണ്ടത്, ഈശോയിൽ മാത്രമാണ് ആശ്രയിക്കേണ്ടതെന്നൊക്കെ വ്യക്തി അനുഭവത്തിൽ നിന്നാണ് പറയണത്. ഒരു പക്ഷേ ഒരു പത്തഞ്ഞൂറോളം വചനങ്ങൾ എഴുതി പഠിച്ചിട്ടുണ്ട്. ഇപ്പം ഈ പറയുന്ന വാക്കുകളൊക്കെ ചില കാര്യങ്ങളൊക്കെ കർത്താവെ എന്നെ വിശുദ്ധീകരിക്കണമെന്നൊക്കെ പറയുന്നത്, നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിക്കണമെന്നൊക്കെ പറയുന്നത്, ഇതൊക്കെ വചനത്തിൻ്റെ ഒരു ടേസ്റ്റുള്ള കാര്യങ്ങളാണ്. ഇത് ബൈബിൾ വായിക്കുന്നവർക്ക് മാത്രം വരുന്നത്. അപ്പം അത്രത്തോളം ബൈബിൾ വായിക്കാനായിട്ട് അതും എങ്ങനെയൊക്കെയോ കരങ്ങളിൽ എത്തിയെന്ന് തോന്നുന്നു. അപ്പം ഉടമ്പടിയുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് ഈ ഒരു സാക്ഷ്യത്തിൽ ഈ മകൾ തന്നെ എല്ലാം പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഇനി ഇതിനൊരു എക്സ്പ്ലനേഷൻ ആവശ്യമില്ല. പക്ഷേ ഈ ഒരു തലത്തിലേക്ക് ഉടമ്പടി ഒരു വ്യക്തിനെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എത്തിക്കാം. തൻ്റെ ഈ ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ സ്വന്തമായിട്ട്. അപ്പം അപ്പോൾ ഈ വിശ്വാസത്തിൻ്റെ ഈ ഒരു ഫോർമുലയിൽ വ്യക്തമായിട്ട് നമ്മളൊരു രണ്ട് സ്റ്റെപ്പ് പുറത്തോട്ടെടുത്ത് വെക്കുമ്പോൾ ദൈവം കൂടെ നിൽക്കുമെന്നുള്ള കാര്യം ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്. പേരെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം കേൾക്കുവാനായിട്ടുള്ള ഭാഗ്യം നമുക്ക് എല്ലാവർക്കും ലഭിച്ചു. ഇനി ഭാവിയിൽ കേൾക്കാനിരിക്കുന്നവരും ഇവിടെ പറഞ്ഞ സാക്ഷ്യങ്ങളുടെ കിട്ടിയ കാര്യങ്ങൾക്കും അപ്പുറം ഇതാണ് ഉടമ്പടിയുടെ ലക്ഷ്യമെന്ന് തന്നെ പറയേണ്ടി വരും. ജീവിതത്തിൽ നിത്യത വരെ ദൈവത്തിൻ്റെ കരം പിടിച്ച് പോകണം. ഈ ലോകത്ത് ജീവിക്കുന്ന ദൈവത്തിനെ മഹത്വപ്പെടുത്താൻ, ബാക്കിയുള്ളതെല്ലാം ഒരു കാരണമായിട്ട് മാത്രം മാറുകയാണ്. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ബാക്കിയുള്ള അനിയത്തിയുടെ കാര്യവും അമ്മയുടെ കാര്യവും അല്ലെങ്കിൽ എല്ലാ കാര്യവും ഇത് ഇതൊന്നും ആ ഒരു വെളിപാടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതെല്ലാം താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഇന്ന് ഈ അൾത്താരയിൽ പലപ്പോഴായിട്ട് വന്നിട്ട് സാക്ഷ്യം പറയാൻ പറ്റിയില്ലെന്നുള്ളതാണ്. ഇന്ന് അതിനുവേണ്ടി തന്നെയാണ്. അപ്പം ആദ്യം ഞാൻ ചോദിച്ചു, ഈ ഒരു സാധാരണ നമ്മൾ ഒരു പേഷ്യൻറ്റിൻ്റെ വലിയൊരു സൗഖ്യത്തിനെ കുറിച്ച് സാക്ഷ്യം പറയുമ്പോൾ നമ്മൾ ആളില്ലാതെ പറയിപ്പിക്കത്തില്ല, അത് നമ്മുടെ ഒരു പൊതു പോളിസിയാണ്. പക്ഷേ ഈ മകൾ ആദ്യം പറഞ്ഞത് എനിക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തണം, എനിക്ക് ഇതല്ല പറയാനുള്ളത്, വേറെയാണ് പറയാനുള്ളതെന്ന് പറയുമ്പോഴാണ് നമ്മൾ പിന്നീട് ഈ യാത്ര കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ഉദ്ദേശിച്ചത് ഈ കാര്യങ്ങൾ തന്നെയാണ്. അപ്പം തൻ്റെ ജീവിതത്തിൽ യഥാർത്ഥ ക്രിസ്തീയതയുടെ ആത്മാവിനെ അല്ലെ ക്രിസ്തുവിൻ്റെ ആത്മാവിനെ ആരും പറഞ്ഞു കൊടുക്കാതെ, ഒരു പക്ഷേ ഇവിടുത്തെ ആരാധനകൾ സഹായിച്ചിട്ടുണ്ടാവും, എങ്കിലും സ്വന്തമായിട്ടിങ്ങനെ യേശുവിനെ കണ്ടുമുട്ടുന്ന ഒരുപാട് പേര് ഉടമ്പടിയിലൂടെ കണ്ടുമുട്ടുന്നു എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. ഏറെ പ്രത്യേകിച്ച് ഇനിയും മുൻപോട്ട് പോകുമ്പോൾ കർത്താവിൻ്റെ വലിയ വലിയ വെളിപ്പെടുത്തലുകൾ ലഭിക്കട്ടെ. ഒരുപാട് പേർക്ക് ഈ ഒരു ദൈവാനുഭവം വലിയൊരു അനുഗ്രഹത്തിന് കാരണമാകട്ടെ. ഇങ്ങനൊരു ദൈവാനുഭവത്തിലേക്ക് ഒരു വ്യക്തിയിലേക്ക് ചേർത്ത് നിർത്താനായിട്ട് ഉടമ്പടി എന്ന പ്രാർത്ഥന സഹായിച്ചതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പരിശുദ്ധമ്മയുടെ യഥാർത്ഥ ലക്ഷ്യം യേശുവിൻ്റെ കരം പിടിക്കാനായിട്ട് നമ്മളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് ഏറ്റവും അടിസ്ഥാനവും. അപ്പോൾ ഈ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യവും യേശു കർത്താവാണെന്ന് ഏറ്റുപറയുക എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് ബോധ്യവും ഈ ഒരു സാക്ഷ്യത്തിൽ ലഭിച്ചെങ്കിൽ ഉടമ്പടിയുടെ ഏറ്റവും വലിയ സാക്ഷ്യങ്ങളിൽ ഒരു സാക്ഷ്യമാണ് ഇത് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇനിയും ഈ മകൾ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് പേർക്ക് ഈ ഒരു അനുഭവം പങ്കുവെക്കാൻ ഇനി ഒരുപാട് അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ സാന്നിധ്യം ആൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് നല്ല കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.